ആ വനജേച്ചി, തുണി ഇടാല്ലേ? മോനോട് ചോദിച്ചപ്പോ പറഞ്ഞു അമ്മ ഇവിടെ ഉണ്ടെന്ന്. അതാ ഈ അങ്ങോട്ട് വന്ന്.
നീ ഇപ്പൊ ഇങ്ങോട്ടേക്കൊന്നും വരത്തില്ലല്ലോ.
വരണമെന്നൊക്കെ ഉണ്ടേ, പക്ഷെ സമയം കിട്ടണ്ടേ. പിന്നെ ഞാൻ ഇപ്പൊ വന്നതേ നമ്മുടെ സരോജിനി അടുത്തില്ലേ, അവരിനെ കുറിച്ചൊരു കാര്യം പറയാനാ.
സരോജിനിയോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്ത് കാര്യം?
അവരിത്രയും കാലം എന്താ പറഞ്ഞു നടന്നത്? മോൻ ദുബായിൽ ഏതോ വലിയ കമ്പനിയിലെ എഞ്ചിനീയർ ആണെന്നല്ലേ?
ഓ, അതല്ലേ അവളിപ്പോ വലിയ പത്രാസം കാണിച്ച് നടക്കുന്നത്. നാട്ടിൽ മുഴുവനും പെണ്ണ് നോക്കി ചെക്കന്. അവൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ ഏതോ ഒരു വലിയൊരു വീട്ടിലെ പെൺകുട്ടിനെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്. ചെക്കൻ എഞ്ചിനീയർ അല്ലേ?
എഞ്ചിനീയർ. എന്റെ അമ്മായിന്റെ മോൻ രാധാകൃഷ്ണനില്ലേ, അവനും ദുബായിലാ ജോലി. വെള്ളിയാഴ്ച ലീവായിട്ട് ചായ കുടിക്കാൻ പോയപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ആ ചെക്കൻ അവിടെ തട്ടുകടയിൽ ചായ അടിക്കണത്രേ.
ആര്? നമ്മുടെ സരോജിന്റെ മോനോ?
ആ, അല്ലാണ്ട് പിന്നെ ആര്? ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ ആ ഫോട്ടോ അയച്ചു തന്നപ്പോഴാ കാര്യൊക്കെ മനസ്സിലായത്.
ആവു എന്റെ രാധികെ, എനിക്കിപ്പോഴാ സമാധാനമായത്. എനിക്ക് രണ്ടു മൂന്ന് ആൾക്കാരിനെ കാണാനുണ്ട്. തുണിയൊക്കെ അവിടെ ഇരിക്കട്ടെ, പിന്നീടാ. എന്താ രാധികെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല മഞ്ചേച്ചി, ഒരു 1500 രൂപ ഉണ്ടാവോ? കുടുംബശ്രീന്ന് ഒരു ലോൺ എടുത്തിട്ടുണ്ടേ, അത് ഇന്ന് അടച്ചു കൊടുക്കാനുള്ളതാ.
1500 ഇപ്പൊ എന്റെ അടുത്ത്
ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ആ സരോജിനി അടുത്തിന്റെ അടുത്ത് തന്നെ ചോദിക്കാം. മുപ്പത്തിയല്ലേ ഇവിടുത്തെ പൈസക്കാരി.
അതെന്താ സരോജിന്റെ അടുത്ത് മാത്രമേ പൈസയുള്ളൂ? എന്റെ സുധാകരേട്ടൻ തുന്നാൻ പോണത് വെറുതെയാ. നിനക്ക് 1500 റുപ്യല്ലേ വേണ്ടുള്ളൂ, ഞാൻ തരാം, അങ്ങോട്ട് വാ.